തിരുവനന്തപുരം മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്ക് തിരിച്ചടി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ പേര് നീക്കം ചെയ്തിരിക്കുകയാണ്. മേൽവിലാസത്തിലെ പിഴവ് ചൂണ്ടിക്കാട്ടിയാണ് ഈ തീരുമാനം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിച്ചേക്കില്ല. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ ഒരു മേൽവിലാസം തെറ്റി എന്നതുകൊണ്ട് പേര് തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത് ഗോപാൽ?
സ്മൃതി, മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണ, യുവ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് 24-കാരിയായ വൈഷ്ണ തുടക്കം മുതൽക്കേ തന്നെ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ആ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം തന്നെ അനിശ്ചിതത്വത്തിലാകുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് വൈഷ്ണ അമ്പലമുക്കിലാണ് സ്ഥിരതാമസം ഉള്ളത് എന്നും വൈഷ്ണ മത്സരിക്കുന്ന മുട്ടട വാർഡിൽ വോട്ടില്ല എന്നും അത് വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നത് കള്ളവോട്ട് എന്ന നിലയ്ക്കാണ് എന്നും സൂചിപ്പിച്ചുകൊണ്ട് ഈ മുട്ടടയിലെ CPM branch committee അംഗങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനൊരു പരാതി നൽകിയിരുന്നു. ആ പരാതി പ്രകാരം ആ മുട്ടടയിലെ വോട്ട് ഇല്ലാത്ത ഒരു മേൽവിലാസത്തിന്റെ അടിസ്ഥാനത്തിൽ തെറ്റായ ഫേക്ക് TC നമ്പറുള്ള ഒരു വീട്ടു നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് നൽകിയിരിക്കുന്നതെന്നും അത് കള്ളവോട്ടാണ് എന്നും കാട്ടിയായിരുന്നു ഈ പരാതി നൽകിയിരുന്നത്. ഇരുകൂട്ടരുടെയും ഹിയറിംഗ് നടത്തുകയും ഹിയറിംഗ് നടത്തിയതിനു ശേഷം ഇന്നിപ്പോൾ പുതുക്കി വന്ന വോട്ടർ പട്ടികയിൽ മുട്ടടയിലെ ആ വാർഡിൽ വൈഷ്ണയുടെ പേരില്ല എന്നതാണ്, വോട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടുകൂടി തന്നെ അമ്പലമുക്കിലെ വാർഡിലും അതോടൊപ്പം തന്നെ മുട്ടടയിലെ വാർഡിലും രണ്ട് വാർഡുകളിലും വൈഷ്ണയ്ക്ക് വോട്ടില്ലാത്ത ഒരു സ്ഥിതിയായിട്ടുണ്ട്. വോട്ടില്ലാത്ത ഒരാൾക്ക് മത്സരിക്കുന്നതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ വോട്ടില്ലാത്തതിനാൽ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് തുടർ പ്രവർത്തനങ്ങളിലോ പ്രചരണ പ്രവർത്തനങ്ങളിലോ പങ്കെടുക്കാനോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ സാധിക്കുകയില്ല എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വൈഷ്ണയെ ബന്ധപ്പെട്ടപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് കാര്യമായ പ്രതികരണങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. തുടക്കത്തിൽ ഈ വിഷയം കൊണ്ടുവന്നത് തന്നെ വൈഷ്ണയും കോൺഗ്രസ് നേതാക്കളുമായിരുന്നു. UDF സ്ഥാനാർത്ഥിയെ ഭയന്ന് LDF നേതൃത്വവും CPM ചേർന്നിട്ട് ഇത്തരത്തിൽ കള്ളവോട്ട്, വ്യാജ വോട്ട് ആരോപണമൊക്കെ ഉന്നയിക്കുന്നു എന്ന തരത്തിലേക്ക് ഹിയറിംഗിന് ശേഷം വൈഷ്ണ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ വാർഡിലെ മേൽവിലാസം, ഈ മേൽവിലാസത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം ആ മുട്ടടയിലെ TC number 18564 എന്ന നമ്പറിലുള്ള വീട്ട് മേൽവിലാസത്തിലാണ് വൈഷ്ണ വോട്ട് ചേർത്തിരിക്കുന്നത്. ആ വോട്ട് ചേർത്തത് പ്രകാരം ആ വീട്ടു നമ്പറിലുള്ളത് റജീബ് ഷാ എന്ന് പറയുന്ന മറ്റൊരാളുടെ ഉടമസ്ഥതയിലുള്ള വീടാണ്. ആ വീട്ടുടമസ്ഥൻ ഇത്തരത്തിൽ തന്റെ അനുമതി ഇല്ലാതെയാണ് തന്റെ TC number ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചേർത്തത് എന്ന് കാണിച്ചുള്ള ഓണേഴ്സ് ലെറ്റർ അടക്കമാണ് ഈ CPM നേതാക്കൾ 6 പേർക്കെതിരെ, അതായത് വൈഷ്ണ, വൈഷ്ണയുടെ അച്ഛൻ, വൈഷ്ണയുടെ അമ്മ എന്നീ 3 പേരും അത് കൂടാതെ 3 പേരും അടക്കമുള്ള 6 പേർക്കെതിരെ കള്ളവോട്ട് ആരോപണം ഉയർത്തിക്കൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ഈ പരാതിയിന്മേലാണ് നടപടി ഉണ്ടായത്.
ശരി
ആദ്യം ഇതിൽ ഹിയറിംഗ് നടത്തിയത് വൈഷ്ണയുടേതായിരുന്നു. പിന്നീട് രണ്ടാമത് പരാതിക്കാരനായ ധനേഷ് അടക്കമുള്ളവരുടെ ഹിയറിംഗ് നടത്തി. ആ ഹിയറിംഗ് ഇന്നലെയോടെയാണ് പൂർത്തിയായത്. തുടർന്ന് ഇന്നലെ രാത്രിയോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാവുകയും ഇന്ന് പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയുമായിരുന്നു. പുതുക്കിയ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേര് ഈ മുട്ടട വാർഡിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്നതാണ് നമുക്ക് സ്ഥിരീകരിക്കാവുന്ന
ശരി.
ഗോപാൽ, ഷീല സനലാണ് വിവരങ്ങൾ നൽകിയത്.
അതിനോടൊപ്പം തന്നെ.